കുറേ കാലത്തിന് ശേഷമാണ് കോഴിക്കോട്ടേക്ക്. കോഴിക്കോട് സ്റ്റാൻഡ് ഒന്ന് കണ്ടേക്കാം. വണ്ടികളുടെയൊക്കെ കുറേ എണ്ണത്തിന് പേര് മാറിയിട്ടുണ്ട്. സെക്ടർ ഇവിടെ കിടക്കുന്ന ശ്രീ അയ്യപ്പൻ പണ്ട് ത്രയംബകനായിരുന്നു. കൊടുങ്ങല്ലൂർ കോഴിക്കോട് ഓടിയുന്ന ത്രയംബകൻ. ആ പെർമിറ്റിലാണ് തോന്നുന്നത് ശ്രീ അയ്യപ്പൻ ഓടുന്നത് ഇപ്പം. അത് വേറെ പെർമിറ്റാണോ അറിയില്ല കേട്ടോ, ഇങ്ങനെ കേട്ടിരുന്നു ഞാൻ. തന്നെ പാലക്കാട് ട്രാക്ക് പിടിക്കാനാണ് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയത്. അതെനിക്കുള്ള ഹോണടിയായിരുന്നു. പോലീസും വന്നിട്ടുണ്ട്. ബസ്സുകാരെ ചെക്ക് ചെയ്യാനാണോ എന്നറിയത്തില്ല. പോലീസിൻ്റെ RTOയുടെയൊക്കെ സ്ഥിരം വേട്ടമൃഗങ്ങളാണല്ലോ പ്രൈവറ്റ് ബസ്സുകൾ. അതിനുള്ള വകയും നമ്മൾ തന്നെ കൊണ്ട് കൊടുക്കാറുണ്ട്. അതാണ് പ്രശ്നം. ആരോ ഒരുത്തൻ കയറി വരുന്നുണ്ട്, നോക്കാം. ഫീനിക്സ്. പുറകിന് നന്ദന. മഞ്ചേരി ട്രാക്ക്, യൂണിവേഴ്സിറ്റി പരപ്പനങ്ങാടിയൊക്കെയാണ്. തിരൂർ, ഗുരുവായൂർ, കോഴിക്കോട്, സോറി ഗുരുവായൂർ, തൃശ്ശൂർ, അടുത്തത് പാലക്കാട്. ഭാരത് ബെൻസ് തന്നെയാണോ കിടക്കുന്നത്? അല്ല. CKB, Regalia, Sujatha, Haifa, Minu Star, Awafi, SRM. ഇത് ഭാരത് ബെൻസ് തന്നെ തന്നെ ആയിരുന്നു കേട്ടോ. പുറവശം കണ്ടപ്പോൾ ഞാൻ തെറ്റിദ്ധരിച്ചതാണ്. പാലക്കാട് സനകൾ രണ്ടെണ്ണം ഉണ്ട്. അങ്ങോട്ട് കിടപ്പുണ്ട് രാജാക്കന്മാർ. കണ്ണൂർ ട്രാക്കിലെത്തി. നമുക്ക് കൃതിക പുറപ്പെട്ടു. ഗുരുദേവയുണ്ട്, അറ്റ്ലാന്റിക് ഉണ്ട്, വടകര വെസ്റ്റ് കോസ്റ്റ് ഉണ്ട്.
ഇപ്പോൾ കുറ്റ്യാടി ട്രാക്ക് എത്തി. കുറ്റ്യാടി ട്രാക്ക് എസ്റ്റീം പോകുന്നു. എസ്റ്റീം പുതിയ വണ്ടി എടുത്തായിരുന്നല്ലോ, നോക്കാം. മഞ്ചേരി ട്രാക്ക് എത്തി. മഞ്ചേരി ട്രാക്ക്. ഇനി വണ്ടികളുടെ വിശ്രമ സ്ഥലത്തെത്തി നമ്മൾ. ഓ, കുറെ കാലം ഇവരെയൊക്കെ കണ്ടിട്ട്. ഓ, ബ്ലൂ ഡയമണ്ടിന്റെ പുതിയ വണ്ടി കിടക്കുന്നു. ജാനകി ലൈഫ് ലൈൻ പോകുന്നു കൽപ്പറ്റയ്ക്ക്. ദൈവമേ, ആളില്ലാതാണല്ലോ പോയത് അവര്. മലബാർ. നമ്മുടെ മേരി ജാൻ, മേരി ജാൻ, മേരി ജാൻ. നമ്മുടെ ഷെജീർ മോൻ വന്നു, ഷെജീർ കാക്കവയൽ.
ഒരു ബ്ലോക്കായല്ലോ. അതിനകത്തൊരു ഓട്ടോറിക്ഷയും. അനുഗ്രഹം പോയി, അനുഗ്രഹം വരും. ആ തൃശ്ശൂർ വണ്ടി, ഫ്രണ്ട്ഷിപ്പ്. കണ്ണൂർ വണ്ടിയാണ്. പരശുറാം. ഞാൻ ഷജീർ തിരിച്ചു വന്നു. സന ബീബി ഭാരത് ബെൻസ് പാലക്കാട്ടേക്ക്. അപ്പൊ അടുത്ത സന ട്രാക്ക് പിടിക്കുന്നു.
ആശാനിഞ്ഞ് വരും. ഒരു നിമിഷം ഈ വീഡിയോ ഒന്ന് എടുത്തോട്ടെ. പോവുകയായി സന, പോവുകയായി സന. വരുന്നു സന, പോകുന്നു സന, വരുന്നു സന, പോകുന്നു. സനയുടെ പുറകിൽ ഒരു KSRTCയും പോകുന്നു. റിഗാലിയ ട്രാക്കിലേക്ക്.